ഉച്ചയോടെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ ഏരൂരിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. പത്തടി അൻസിൽ മൻസിൽ അബൂബക്കറിന്റെ വീടിന്റെ മേൽക്കൂരയാണ് ശക്തമായ കാറ്റിൽ തകർന്നത്. ഈ സമയം അബൂബക്കറും ഭാര്യ നസീമയും മകളുടെ വീട്ടിൽ പോയതിനാൽ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അതിനാൽ ഒഴിവായത് വൻ അപകടമാണ്.
ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ മോളുടെ വീട്ടിൽ പോയിരുന്നു. അന്നേരം ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ പോലെ കാറ്റടിച്ച് എല്ലാം കൂടെ ഒടിഞ്ഞ് വീണെന്ന് പറഞ്ഞു. അവിടെ ഞങ്ങളവിടുന്ന് പെട്ടെന്ന് ഇങ്ങ് വന്നു, വണ്ടി വിളിച്ച് വന്നു. അയൽവക്കക്കാർ വിളിച്ച് പറഞ്ഞു, സൗണ്ട് ഭയങ്കര സൗണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങ് വന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇതാ സ്ഥിതി.
അതേസമയം തന്നെ വീട്ടിലെ ഫാൻ, ടി വി അടക്കം വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും മേൽക്കൂര വീണ് തകർന്നു. വിവരമറിഞ്ഞ് വാർഡംഗം എം ബി നസീറും ഏരൂർ വില്ലേജ് ഓഫീസർ അടക്കമുള്ള റവന്യൂ അധികാരികളും സ്ഥലത്തെത്തി. ആവശ്യമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തുമെന്ന് വാർഡംഗവും വില്ലേജ് ഓഫീസറും അറിയിച്ചു.
അബുവണ്ണന്റെ വീട് ഇന്നൊരു രണ്ട് മണിയോടുകൂടി മേൽക്കൂര ഭാഗം തകർന്ന് വീണൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ അധികൃതർ സെറ്റിലൊക്കെ പറ്റി അതിന്റെ പേപ്പറും ഭാഗങ്ങളൊക്കെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഇന്ന് പെട്ടെന്ന് ഈ കരൾത്ത നല്ല ചൂടല്ലേ സാറേ, നല്ല ചൂടൊക്കെ ആയതുകൊണ്ടായിരിക്കും ആ മേൽക്കൂര പൂർണ്ണമായി തകർന്നു പോയി. സാർ എത്തിയിട്ടുണ്ട്, village village officer Shajahan sir എത്തിയിട്ടുണ്ട്. മറ്റധികാരികൾക്ക് അതിന്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ സാറ് ഇപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കി പേപ്പർ നടപടികൾ ഉടനെ തന്നെ ചെയ്യും. എന്നാലും അവര് ഭാഗ്യത്തിന് ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേരും ആ മകളുടെ വീട്ടിലല്ലേ, മകളുടെ വീട്ടിൽ പോയിരുന്നു. ആ സമയത്താണ് ഇത് സംഭവിച്ചത്. വേറെ അപകടങ്ങളൊന്നുമില്ല. വീട് എന്നാലും പൂർണ്ണമായി തകർന്നു. ആ വീട് പുനർനിർമ്മിച്ച് അടിയന്തരമായി അവർക്ക് കിടക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കേണ്ടത് ഒരു ആവശ്യകതയാണ്. അധികാരികളുടെ ഭാഗത്തും ഗവൺമെന്റിന്റെ ഭാഗത്തുമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഒരു സഹായം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന്.
വീട് അപകടാവസ്ഥയിലായതിനാൽ സമീപത്തെ താൽക്കാലിക ഷെഡിലേക്ക് അബൂബക്കറും ഭാര്യയും താമസം മാറ്റി. Nattuvartha, Eroor.